നമസ്കാരം. ഇന്ന് ബിജെപിയെ സംബന്ധിച്ച് മികച്ച ഒരു ദിവസം തന്നെയാണ്. ഓരോ വോട്ടുകളും എണ്ണുമ്പോൾ റോക്കറ്റ് പോലെയാണ് ബിജെപി കുതിച്ചു പായുകയാണ്. ഓരോയിടത്തും അങ്ങനെയാണ് രാവിലെ മുതൽ തിരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദില്ലിക്കൊപ്പം ഉത്തർപ്രദേശിലെ മിൽക്കിപൂർ, തമിഴ്നാട്ടിലെ ഈറോഡ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെണ്ണൽ നടന്നു. അയോധ്യ ജില്ലയിലെ മിൽക്കിപൂർ നിയമസഭാ സീറ്റിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ബിജെപിക്ക് മിന്നുന്ന ജയമാണ്. സമാജ്വാദി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകൾ യോഗി ആദിത്യനാഥ് പിടിച്ചെടുക്കുമ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് അഖിലേഷിനുള്ള ഒരു ഉത്തരവും ഒരു മറുപടിയും കൂടിയാണത്. ശ്രീരാമന്റെ ഭൂമിയിൽ ഇനി ബിജെപി മാത്രം, അതായത് കാവി മാത്രം ഉത്തർപ്രദേശിൽ വാഴുകയുള്ളൂ എന്ന് തെളിയിച്ചിരിക്കുകയാണ് ബിജെപി. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി അജിത് പ്രസാദിനെ അമ്പെ പരാജയപ്പെടുത്തിയാണ് ബിജെപി സ്ഥാനാർത്ഥി ചന്ദ്രഭാനു പാസ്വാൻ വിജയക്കൊടി നാട്ടിക്കഴിഞ്ഞത്. ഈ സീറ്റിലെ മുൻ എംഎൽഎ ആയ അവധേഷ് പ്രസാദിന്റെ മകനാണ് അജിത് പ്രസാദ്. സമാജ്വാദി പാർട്ടിയിലെ അവധേഷ് പ്രസാദ് ലോകസഭയിലേക്ക് വിജയിച്ചതിനെ തുടർന്നാണ് മിൽക്കിപൂരിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. ബിജെപിയുടെ സിറ്റിംഗ് എംഎൽഎ ആയിരുന്ന ഗോരഖ്നാഥിനെ പരാജയപ്പെടുത്തിയാണ് 2022-ൽ അവധേഷ് എംഎൽഎ ആവുന്നത്. ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ അതീവ പ്രാധാന്യമർഹിക്കുന്ന പ്രദേശമാണ് മിൽക്കിപൂർ. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യ ജില്ലയിലാണ് ഈ അസംബ്ലി മണ്ഡലം. 10 പേർ മത്സര രംഗത്തുണ്ടെങ്കിലും സമാജ്വാദി പാർട്ടിയും ബിജെപിയും തമ്മിലാണ് പ്രധാന മത്സരം. പാർട്ടിയെ പിന്തുണച്ചതിന് മിൽക്കിപൂരിലെ ജനങ്ങൾക്ക് ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. അയോധ്യയിലെ ഒരു ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുന്നതിനിടെ മിൽക്കിപൂർ നിയമസഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി ചന്ദ്രഭാനു പാസ്വാൻ പറഞ്ഞു. 2027-ലെ വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയാണ് മിൽക്കിപൂർ ഉപതെരഞ്ഞെടുപ്പെന്ന് നിരീക്ഷകർ പറയുന്നു. അതായത് നമുക്കറിയാം, രണ്ടാമതും യോഗി സർക്കാർ ഉത്തർപ്രദേശിൽ കാവിക്കൊടി പാതിച്ച് വൻ ഭൂരിപക്ഷത്തിൽ വന്നപ്പോൾ, യോഗി ആദിത്യനാഥ് യുപിയിൽ വന്നപ്പോൾ ബുൾഡോസർ രാജും ആക്രമികളെയൊക്കെ ഓടിച്ചിട്ട് വെടിവെച്ച് കൊല്ലാൻ വേണ്ടി നിഷ്ഠൂരം ആക്രമികളാണോ അല്ലെങ്കിൽ ഉത്തർപ്രദേശ് സർക്കാർ, അതായത് ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിന് അവർ ഒരു ഗുണ്ട ആണെങ്കിൽ, അവർ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് വരുത്തുന്നതെങ്കിൽ, അവർ ഉത്തർപ്രദേശിന് എന്ന സംസ്ഥാനത്തിന് അവർ വലിയൊരു പ്രശ്നം സൃഷ്ടിക്കുന്നവരാണെങ്കിൽ തീർത്ത് കളയാൻ, കൗണ്ടർ ഷൂട്ട് തന്നെ നടത്താൻ, ഷൂട്ട് അറ്റ് സൈറ്റ് തന്നെ നടത്തിക്കൊള്ളാൻ ഒരു ഉത്തരവ് നൽകിയത് യോഗി ആദിത്യനാഥാണ്. അത് ജനങ്ങൾ ശരിവച്ചത് കൊണ്ടാണ് രണ്ടാമതും യോഗി സർക്കാർ തന്നെ ഉത്തർപ്രദേശിൽ അധികാരത്തിൽ വൻ ഭൂരിപക്ഷത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും മിൽക്കിപൂർ എന്ന ആ മണ്ഡലം വീണ്ടും ബിജെപിയുടെ കൈവെള്ളയിലേക്ക് എത്തുന്നത്. അതൊരു ചൂണ്ടുപലക കൂടിയാണ്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള, അടുത്ത ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും എന്നതിന്റെ ഒരു പ്രിലിംസ് എക്സാം, ഒരു പ്രിലിംസ് പരീക്ഷയാണ് ഇന്ന് മിൽക്കിപൂരിൽ ബിജെപി നേടിയ ആ വിജയം. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.